Hi guys, welcome back another video. So guys, ഞാൻ ഇപ്പോൾ കാസർഗോഡ് കാസർഗോഡ് free shopping കൊടുക്കാൻ വന്നിട്ടുള്ളത്. നമ്മൾ കാസർഗോഡായിട്ട് കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, നീലേശ്വരം കൊടുത്തിട്ടുണ്ട്. പക്ഷേ കാസർഗോഡ് ആദ്യം കൊടുക്കുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. Guys, നമുക്കൊന്ന് free shopping കൊടുക്കാം. Let's go. അപ്പോൾ കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. സത്യം പറയാം, പനിയായിട്ട് സൗണ്ട് ഇതിൽ ഡിഫറെന്റ് ഉണ്ട്. നേരെ വീഡിയോ കിടക്കാം. Let's go. ബാ. ആർക്ക് ആർക്ക് ആർക്ക്? Do you know me?
Yes.
Yes. Do you subscribe my channel?
Yes.
Show me. പേരെന്ത്?
Amna. Sana.
നിങ്ങൾക്ക് മുപ്പത് സെക്കൻഡ് സമയം തരാം. അയാൾ ആയിരം രൂപ സാധനം എടുക്കും, അതിൽ കൂടാൻ പാടില്ല. കൂടി കഴിഞ്ഞാൽ സാധനം തരില്ല. വേറെ ഓപ്ഷൻ വെച്ചാൽ നീ ലാസ്റ്റ് അഞ്ച് വീട് നോക്കുകയാണെങ്കിൽ അത് ആയിരത്തി അഞ്ഞൂറാക്കും. ലാസ്റ്റ് ഒരു ലൈക്കും കൂടെ അടിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരം രൂപ ആക്കും യൂട്യൂബിൽ.
ഇൻസ്റ്റാ.
ആക്കിനാ? ഇല്ല അല്ലേ? തൗസൻഡ് റുപ്പീസ് എന്തായാലും നിങ്ങൾക്ക് ഉണ്ട്. ഓക്കെ. ആര് ആര് നിൽക്കുന്നേര് പറഞ്ഞോ, നിൽക്കുന്നേര്. സോ ഗൈസ്, പനിയാന്ന് കഴിയുന്നില്ല, എന്താക്കല്? ബാ വേഗം. ആര്?
രണ്ടാ.
രണ്ടാം തരാം, എനിക്കൊരു ചാൻസ്, ഒരു ചാൻസ് തരാം. Okay, don't worry. Okay, first നീ വാ. ആരോ ആ ആരും വാ വാ. പേര് നിന്റെ?
സന.
സന. നമ്മുടെ ചാനൽ കുറേ നാളെ സബ്സ്ക്രൈബ് ചെയ്യുന്നു. നമ്മുടെ ചാനൽ കുറിച്ചുള്ള അഭിപ്രായം എന്ത്?
ഏ
നമ്മുടെ ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായം? അടിപൊളി. ഇത് പിടിച്ചോ.
എത്ര സെക്കൻഡ്?
മുപ്പത് സെക്കൻഡ്സ് ഉണ്ട്. ഓക്കെ, ആയി ആയി, നിക്ക് നിക്കുതാ
ഇത് വെക്കണ്ട, വെക്കില്ല.
വെക്കല്ലാന്നാ.
റെഡി ആയിക്കോട്ടെ. ആ, എന്നെ വെച്ചോ.
നിന്റെ പേരെന്ന് പറഞ്ഞ പേരെന്ന് പറഞ്ഞ സന.
സന.
സനക്ക് തൗസൻഡ് റുപ്പീസ് ഉള്ളത്.
ആ, ഓക്കെ.
അതുകൊണ്ട് മുപ്പത് സെക്കൻഡ്സ്, മുപ്പത് സെക്കൻഡ് തൗസൻഡ് റുപ്പീസ് അധികം സാധനം എടുത്താൽ ആ സാധനം കിട്ടിയില്ല. ഓർമ്മ വേണം. Okay, your time starts now. എടുത്തോ. ഇരുപത്താറ് സെക്കൻഡ്സ് ബാക്കി. എന്റെ മൈക്ക് ചാടേക്കല്ല, മൈക്ക് ചാടേക്കല്ല.
ഇല്ലില്ല, ചാടിയല്ല. ഇതിപ്പോ എത്ര എനിക്കറിയില്ല.
ഒ- ഒമ്പത് സെക്കൻഡ്സിന് ബാക്കിയുണ്ട്. എട്ട് സെക്കൻഡ്സ്, ഏഴ് സെക്കൻഡ്സ്. ഓക്കെ, മതിയോ?
ആ ആ, മതി, മതി.
മതി. ഹാപ്പി. അവൾക്ക് മതി. അവളെ കൈ കൈ തുറന്ന അങ്ങോട്ട് നോക്കിയാ, അങ്ങോട്ട് നോക്കിയേ. എല്ലാവരും ലൈക്ക് അടിക്കാറണേ.
എല്ലാരും ലൈക്ക് അടിക്കാം.
വാ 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 വാ
ഇത് ഇത്ര ഇതുണ്ടാവും.
വാ. എത്ര പൈസ നോക്കോ.
ഇല്ല, വേറെ ടു ഹൺഡ്രഡ് ഇല്ലോ.
സോ ഇത് മൊത്തം ഒരു ഫാമിലി ആണ്. Say hi, say hi. എല്ലാവരും ഹായ് പറഞ്ഞേ.
ഇത് പിടിക്കോ മൈക്ക? ഇതാ കണ്ടു പോകും.
മൈക്കാ
അടുത്ത ഞാൻ.
അടുത്ത നമുക്ക് എത്ര ബില്ലാ വെക്കോ?
അല്ല, ഇത് കൂടുവാ. ഇത് ഇത് കൂടും.
ഇപ്പുറം പറ.
വെക്കാൻ പറ്റോ?
ഏടെ ഒന്നും പറയണ്ട, സമയം എടുത്തല്ല, നീ കറക്റ്റ് എടുത്ത്.
ഇതെടുത്തേ.
നീ അതോ കൂടി കഴിഞ്ഞാൽ ഇതാവും. വാ, ബില്ലടി.
ഇത് കൂടും.
അപ്പുറത്തേനുണ്ട്, അപ്പുറത്തേനുണ്ട്. ആ, നിന്റെ പേരെന്ന് പറഞ്ഞത്?
എന്ത് പേരാ?
എത്ര വയസ്സാവും ഇത്? എത്ര വയസ്സാവും അറിയില്ല.
സന. അറിയല. ഇല്ല.
ആയിരത്തി കൂടുതലായാലും നിനക്കായിരിക്കും അല്ലേ?
ഏ ആ, ശരി.
ഒന്ന് നോക്കാം.
തോന്നുന്നു.
എത്രയായി? എത്രയായി?
എത്ര ആയി? ക്യാമറ പുതിയൊരു ക്യാമറമാനാണ്. മറ്റേ പെണ്ണ് ഓക്കെ സെറ്റ് പറഞ്ഞിട്ടുണ്ട്. എത്ര വയസ്സായി? ഏ ഫോൺ നമ്പർ ഇല്ല, ഫോൺ നമ്പർ ഒന്നുമില്ല. ഏ ആൾക്കാർ ഓക്കെ കൊടുത്ത കവർ കൊടുത്ത്.
ശരിക്കും തരുന്ന തന്നെയാ.
അടുത്ത ഞാൻ ശരിക്കും എഴുതി തന്നെയാന്ന് എടുത്തിട്ട് പറക്കോടെ. ടാപ്പാക്കിയോ?
കൊറേ കിട്ടി.
ഓക്കെ, ഹാപ്പി അല്ലേ? എല്ലാം ലൈക്ക് അടിക്കണ, ഷെയർ കയറണ, സബ്സ്ക്രൈബ് ചെയ്യാം.
എല്ലാരും ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പൊ താറ്റാ അടുത്ത എൻജോയ്. ബാ, അടുത്ത നീ അല്ലേ? ബാ ബാ അല്ലേ? കയ്യെന്നത് ആയിരം പേര് പറഞ്ഞു ആരെങ്കിലും. നിന്റെ പേരെന്ത്?
അമ്ന.
അമ്ന. സോ ഗൈസ്, നമ്മൾ എടുത്ത് നിന്റെ പുറത്തുള്ള ആവശ്യമില്ല. എല്ലാവരും subscribers ഉണ്ട്. ഏതൊക്കെ പിള്ളേർ കൈയെടുക്കുന്നുണ്ട്. അങ്ങൊന്ന് കയ്യെന്ന പൈസ എടുത്ത് ആരോ പറഞ്ഞു തോന്നുന്നു. എന്നറിയോ ആര്യാന്? കണ്ട ആരെങ്കിലും വരില്ല, ഒരു കയ്യെടുത്തൊക്കെ വന്നിട്ട്. അപ്പൊ അമ്നാ പേര്? ആ, you have thirty seconds. ഒരു മിനിറ്റ്. ആയിരത്തിനുള്ള സാധനം എടുത്തു. നിന്റെ മറ്റേ മറ്റേ പെണ്ണിന്റെ അരി സാധനം, മറ്റേ പെണ്ണ് നിന്റെ അരി മൂത്ത ആ കസിനാന്ന്.
സന. എന്റെ മൂത്തമ്മ മോൾ.
അപ്പൊ ഫുൾ പ്ലാനിങ്. അപ്പൊ your time starts now. ഓടിക്കോട്ട് വാ, ഓട് ഓട് ഓടുന്നുണ്ട് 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 ഓടുന്നുണ്ട്. പതിനേഴ് സെക്കൻഡ്സ് ബാക്കി, പതിനാറ് സെക്കൻഡ്സ് ബാക്കി, പതിമൂന്ന് സെക്കൻഡ്സ് ബാക്കി. ആയിരത്തിന് കൂടാൻ തരില്ല, ഇപ്പളാ പറയാ, ആയിരത്തിനോട് തരില്ല. ആ മൂന്ന് സെക്കൻഡ്സ്, മൂന്ന് സെക്കൻഡ്, മൂന്ന് സെക്കൻഡ്സ് ഉണ്ട്. Time's up. ബാ. അപ്പൊ നമ്മൾ കുട്ടി മുപ്പത് സെക്കൻഡ്സിനുള്ളിൽ എത്ര സാധനത്തിനുണ്ട്? എത്ര വയസ്സാ നോക്കാം. വാ, എത്ര വയസ്സാവും?
എനിക്കറിയില്ല.
അറിയില്ല, പേടിയാന്നോ? നോക്കാ, നീ കരിയോ ഇല്ല നോക്കാ, കരിയോ ചിരിക്കോ നോക്കാം. നോക്കാം എത്ര വയസ്സാ നോക്കാം. എന്നാൽ എന്നാൽ ഗസ്, എന്നാൽ ഗസ് എത്ര? ഉം ചെയ് കൂടുതൽ കൂടുതലാവോ എന്തോ.
കൂടുതലാവോ എന്തോ.
സോ ഗൈസ്, കാസർഗോഡ് സ്ലാങ് പഠിച്ചോ? കൂടുതൽ പറഞ്ഞു കറക്റ്റാ? അയ്യ, അത്ര ആയിട്ടോ കൈ വീരാണ് നീ പൊട്ടത്തി ഒരു ആയിരം രൂപ ആക്കണ്ടല്ലേ?
ആ സാറില്ല, അങ്ക് കിട്ടിയല്ലോ.
ഓളാ ബുദ്ധി. ഓക്കെ, തൊള്ളായിരത്തി പോയി അല്ലേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടോ.
സാറില്ല സാറില്ല, അങ്ക് കരിയണ്ടോ തലോ.
കരയണമെന്നിട്ടല്ലേ? ആ ഹാപ്പി കിട്ടിയോണ്ട് ഹാപ്പി അല്ലേ? കറക്റ്റ് അല്ലേ? തൊള്ളായിരത്തി കൊടുത്ത് ഹാപ്പി ആണല്ലോ, ഹാപ്പി അല്ലേ? മൂത്തമാനോളും വളമാനോളും കിട്ടി. തരാ. ഞാനല്ല ഓടാറുണ്ട് ചേക്കി. അറുന്നൂറ്റി അമ്പത്തിരണ്ട് അമ്പത്തിനാല്. ഓക്കെ, ഹാപ്പി അല്ലേ? കൊടുത്തോ. അവളെ ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? എത്ര പഠിക്കുന്നത്?
എയ്ത്തിൽ.
എയ്ത്തില്. എൻജോയ്. തരാ.
എല്ലാവരും ലൈക്ക് ആക്കുക, ഷെയർ ആക്കുക, സബ്സ്ക്രൈബ് ആക്കുക.
സെറ്റടാ തരാ.
എന്ത്?
സോ ഗൈസ്, നമ്മളെ ഈ പൈസ കൊടുക്കുന്ന വെച്ചിട്ട് പേര് നിങ്ങളെ?
എൻ്റെ പേര് ഇക്ബാൽ.
ഇക്ബാല്. ഞങ്ങൾക്ക് ഈ ചെറിയ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ആക്കിയാലോ?
സബ്സ്ക്രൈബ് ചെയ്തിനാന്നറിയില്ല.
ചെയ്തില്ല. കാണിച്ചത് കാണിച്ചത് സത്യം പറഞ്ഞാൽ ഇത് എത്ര പൈസ നമുക്ക് അറിയില്ല.
നിന്നെ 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 കാണലുണ്ട്.
ഈ പൈസ കൊടുക്കും. കാണുന്നുണ്ട്. സബ്സ്ക്രൈബ് ആക്കാൻ ഈ പൈസ ഉറപ്പ് കൊടുക്കും.
എവിടെ നോക്കണ്ടേ? ഇല്ലുണ്ടാവും.
യൂട്യൂബ് യൂട്യൂബ്
ഇല്ല, ഉണ്ടാവില്ല മോനെ.
ഉറപ്പാ.
നോക്കട്ടെ
എന്താ യൂട്യൂബ് എടുക്കല്ലേ, തുറക്കല്ലേ?
എപ്പെങ്കിലും.
അപ്പൊ ഇങ്ങനെ വേദ മതിയോ? നമ്മള് കാണണ്ടേ?
ഇല്ല മോളെ, നീ കാണി.
ടച്ച് കൊടുത്തില്ല. നമ്മൾ കാണണ്ട.
ഓള് ഓളെ എന്നോട് ഓളെ എന്നോട് പറഞ്ഞത്.
ഓക്കെ, നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ ഈ പൈസ ഉറപ്പേ കൊടുക്കും.
അല്ല, നെറ്റും ഇല്ലാന്ന് തോന്നുന്നതാ.
ബാ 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 ബാ. നെറ്റില്ല, റേഞ്ചും ഇല്ല.
അത്തറിയില്ലടാ, ഉണ്ടാവില്ലടാ. അല്ല, ഉണ്ടാ?
നോക്കാന്ന് വെയിറ്റ് ആക്ക്. ഇങ്ങ് തിരക്കാക്കല്ല. സാധനം ലോഡാട്ട്. അത് ഓളാക്കിയിട്ടുണ്ടെങ്കിലാ മോളെ ഉപകാരപ്പെട്ടില്ലേ? ഇപ്പൊ പറയും നീ ഫുൾ ടൈം ഫോണില്
ഇല്ല ഇല്ല, നെറ്റ് ഇല്ലടാ. നെറ്റ് ഒരെണ്ണം അങ്ങ് ഇല്ലേ? ഇല്ല, വൈഫൈ ഉണ്ടോ? ഇല്ല അല്ല, വൈഫൈ ഒന്ന് കഴിക്കാം വേണമെങ്കിൽ. പിന്നെന്ത്, ഇതിനെ കാണലുണ്ട് എപ്പോഴും. ഇതിലെ എല്ലാ എല്ലാ ഇതിലും കാണലുണ്ട്.
കാണുന്നുണ്ട്. നോക്കാം, വൈഫ് ഉണ്ട് ഇതിൽ നോക്കട്ടെ. നമുക്ക് നമ്മളുടെ കയ്യിൽ കാണുന്നുണ്ട്.
ഇവിടെ ഇവിടെ പറയണ സ്ഥലം സ്ഥലം ഇവിടെ നല്ല നല്ല അഭിപ്രായം.
നമ്മളെ കുറിച്ചുള്ള അഭിപ്രായം നല്ല അഭിപ്രായം.
മാത്രം പെൺകുട്ടിയോട് മാത്രം ചോദിച്ചൂടാ, എല്ലാവരോടും ചോദിക്കണം.
തമണ്ണ തമണ്ണ
എന്നോട് ഞാൻ അങ്ങോട്ട് വന്നിട്ട് അറ്റൻഡ് ചെയ്തല്ലേ, ഞാൻ അങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് വെച്ച്
അതന്നെ. ഇവിടെ നോക്കി ഓൾമോസ്റ്റ് ഞാൻ വന്നിട്ട് നോക്കുമ്പോ അധികം ഒരു പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ. ഏഹ് പെണ്ണുങ്ങൾ അനുകൊണ്ടൊന്നും മുണ്ടില്ലേ?
അധികം അധികം കാണലൊരു പാർക്കുന്നു ഇതെല്ലാം അങ്ങനെയാണ്.
ഓക്കെ,
അപ്പൊ ഞാൻ വിചാരിക്കൽ ആണുങ്ങൾക്ക്
താങ്കൾ did not subscribe my channel.
ഇല്ലല്ലേ,
ഏഹ് താങ്കൾ സബ്സ്ക്രൈബ് ചെയ്ത ഇതിലാണാന്ന് കണ്ടോ? ആ കാണലാണാന്ന്. ഇത് പെണ്ണല്ല.
ഇ- ഇതല്ലേ?
ആ അത് അതാണാന്ന് നോക്ക്, ഇതാണത്.
എന്നാലും ഇത് ഇത് പെണ്ണാണ്, ഇത് പെണ്ണാണ്, ഇതന്നെ പെണ്ണാണ്, ഇതന്നെ എവിടെ ആണോ?
അത് പെണ്ണ്. ഏഹ് ഇതിലാണല്ലേ ആണല്ലേ ആണല്ലേ? ഏഹ് ഇതെന്നാണല്ലേ? ഈ കണ്ണാണെന്നില്ലേ? നമുക്ക് ടാറ്റ. ഓക്കെ സാറല്ലേ, അപ്പൊ സബ്സ്ക്രൈബ് ചാനൽ വീട് നോക്കണോ?
ഓക്കെ.
സെക്കൻഡ് പേരെന്ത് പേരെന്ത്? ഏ നിയാസ്.
നിയാസ്.
എന്റെ ചാനൽ സബ്സ്ക്രൈബ് ആക്കിനാ? കാണിച്ചോ? ആ എൻ്റെ ചാനൽ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നെ കണ്ടു നീ അല്ലേ?
ആ
ആ ആ ഓക്കെ, എടുക്ക്. സബ്സ്ക്രൈബ് ആക്കിയിട്ടുണ്ട്. വീഡിയോ നോക്കത്തെ, video section video section video section last അഞ്ച് വീട് നോക്കുന്നത് അഞ്ഞൂറ് പതിനൊന്ന് തരട്ടേന്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ മുപ്പത് സെക്കൻഡ് സമയം തരാം. നീ ആയിരം സാധനം എടുത്തോ. ബാ ബാ ആ ബാ, നീ എന്ന് പഠിക്കുന്നത് ബാ മാനേജ് ബാ. നിക്ക് നിക്ക് നിക്ക്. ആ വാ വാ വാ. ടൈം സ്റ്റാർട്ട് ആയി, ടൈം സ്റ്റാർട്ട് ആയില്ലേ? വേദന ടൈം സ്റ്റാർട്ട് ആക്കിട്ടാ, വേദന ആക്കിട്ടാ ആക്കിട്ടാ ആക്കിട്ടാ.
ആക്കിട്ട്
ഏ ഈ ഒരു ടൈം സ്റ്റാർട്ട്സ് now. അനിയത്തി ഇച്ചപ്പായി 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 എന്ന് അനിയത്തി ഇച്ചപ്പായി. എടാ ആയിരം രൂപ സാധനം അതിനധികം ആയാലും അത് സാധനം തെറ്റില്ല. ഓക്കെ, നോക്കിയെടുക്ക അനിയത്തി, നോക്കിയിട്ട് എടുക്കുന്നു. നിക്ക് ഞാൻ എടുത്താണോ? വേണ്ട. പതിനാല് സെക്കൻഡ്സ് ബാക്കി. എന്റെ പേരെന്ന് പറഞ്ഞാ നിയാസോ? എടുത്തോ എടുത്തോ. തപ്പ് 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 എടുക്ക്. നിക്ക് ഈസി കേട്ടോ, ബില്ലാക്കണോ?
ഈശ്വര എനിക്കില്ല.
ടൈംസ് അപ്പ്. ബാ മോനെ ബാ.
അങ്ങോട്ട് നോക്ക്. സബ്സ്ക്രിപ്ഷൻ എന്ന് പറയാനുള്ളത് പറയ്.
ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്.
പ്രതീക്ഷിച്ചിട്ട് എത്ര കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാ. ഓക്കെ, ആസ് യൂഷ്വൽ സത്യം പറയും, ഇപ്പൊ സബ്സ്ക്രൈബ് ആക്കിയല്ലേ?
അല്ല, സത്യമല്ല, ഞങ്ങൾക്ക് ഇന്നാർന്ന് കണ്ടി.
കണ്ടിന് അല്ല, സബ്സ്ക്രൈബ് ആക്കിയല്ലേ?
സബ്സ്ക്രൈബ് മുന്നേ ആക്കി.
മുന്നാക്കിയല്ലേ? ലൈക്ക് അടിക്കണ, ഷെയർ വരണ, സബ്സ്ക്രൈബ് വരണ.
എല്ലാവരും ലൈക്ക് അടിച്ചു, ഷെയർ ആക്കി, സബ്സ്ക്രൈബ് അടിച്ചു.
വാ വാ. എത്ര വയസ്സാവും ഇത്? അറിയില്ല. വാ, ഫസ്റ്റ് ടൈം എങ്ങനെ ഒരാളെ കാണുന്നത് അല്ലേ? ചേച്ചി പറഞ്ഞു ഇത്രയും ഭ്രാന്ത് എടുത്തിട്ട് ഫസ്റ്റ് ടൈം കാണുന്നതെന്ന്. നോക്കാം, നീ കരിയോ ഇല്ലേന്ന്. ആയിരത്തിന് കൂടിയല്ലേ? ആയിരത്തി ഒരു രൂപ സാധനം തരില്ല. എത്ര ആവും?
Four seventy seven.
അത്രയായി. ഏ ഭാഗ്യക്കൊണ്ടിരിക്കുക, നീ കരിയില്ല. സോ ഗൈസ്, ആരും ഉഷാറില്ല. ഞാൻ വെച്ച് കുറച്ച് ഉഷാറില്ല ആരും വേണം. ആരും കിട്ടുന്നില്ല. എടാ ആൾക്കാരില്ല, കുറവാണ്. ഒന്നാ ഞായറാഴ്ച മായ അല്ല, എന്നെ പോലെ കുറേ ആൾക്ക് പനിയുണ്ട്. എന്താക്കല്? അല്ല, എൻ്റെ പേരെന്ത്?
ഖദീജ.
അനീതി പറഞ്ഞു ഇച്ച വേപ്പായി വേപ്പായി. ഏ നിയാസ് പായടാ, വേടുക്ക് വേടുക്ക്. എത്രയായി? Five forty seven. Happy അല്ലേ? ഓക്കെ, സ്ഥാനത്ത് പോയിക്കോട്ടാ. ഓക്കെ ഓക്കെ, പേരെന്ത്?
Shazmi.
Do subscribe my channel?
Yes.
ഇപ്പം ആക്കിയതാ?
അല്ലാണല്ല.
To be honest, really?
Yes. Yes.
ആ നിൽക്കുന്നില്ല നില്ല നില്ല. മുപ്പത് സെക്കൻഡ് സമയം കൊണ്ട് ആയിരം രൂപ സാധനം എടുക്കാം.
ആ ആയിരം രൂപ ഉള്ളിൽ.
ആ ഉള്ളിൽ, അതായത് ആയിരം രൂപ വരെ പോവാം.
ആ ആ
ലാസ്റ്റ് അഞ്ച് വീട് നോക്കുകയാണെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് എക്സ്ട്രാ വരും.
മനസ്സിലായിട്ടാ.
ലാസ്റ്റ് അഞ്ച് വീട് നോക്കിയിട്ടുണ്ടെങ്കിൽ, റീസെൻ്റ് ആയിട്ട് അഞ്ച് വീട് നോക്കിയിട്ടുണ്ടെങ്കിൽ തനിക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് എക്സ്ട്രാ വരും.
ആ ആ ഇൻസ്റ്റയില യൂട്യൂബിൽ.
ലാസ്റ്റ് വീട് ലൈക്ക് യൂട്യൂബിൽ ലാസ്റ്റ് വീഡിയോക്ക് ലിങ്ക് കൂടി അടിച്ചിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ ഡബിൾ ആക്കി തരും.
ആ ആ
അതായത് total two thousand rupees. എത്രയായി? ആ കാണിക്ക്. അതല്ല മോളെ, വീഡിയോ പറഞ്ഞ സാധനം ഇത് ഷോർട്സ് അല്ല, this is video.
ആ
നോക്കട്ടെ നോക്കട്ടെ, ലോഡായി ലോഡായി. ഒന്നില്ല, രണ്ടില്ല, മൂന്നില്ല, നാലില്ല, അഞ്ചില്ല. അപ്പോൾ ആയിരം രൂപ സാധനമുള്ളൂ.
ഇൻസ്റ്റയിൽ നോക്കാല്ലേ.
സാരല്ല, യൂട്യൂബ് ഇപ്പം ഇങ്ങനെ നോക്കണോ? പേരെന്താ?
ഷാസ്മി.
ഷാസ്മിൻ. ഷാസ്മിൻ, ആ you have thirty seconds, your time starts now.
ആ
പറഞ്ഞോ. ഓള് ഓടിച്ചാട്ടിന്. സോ ഗൈസ്, ആ നീ എന്തായാലും ഓളെ നോക്ക്, ഓളെടുക്കട്ടെ, ഓർത്തോളൂ. ആ ഉണ്ട്. ഷാസ്മിനെ കുഞ്ഞു കൈയാന്ന്, കുഞ്ഞു കയ്യിൽ കുറെ സാധനം പറക്കിയെടുക്കാൻ നോക്കുന്നുണ്ട്. സോ ഗൈസ്, നമുക്ക് പനിയായതുകൊണ്ട് കുറച്ച് എനർജി ഇല്ല, ഫുൾ ലോസ് ആണ്. ടൈംസ് ഷാസ്മിനെ കുഞ്ഞു കൈ പൈസ എത്ര ഒന്നും ആയില്ല. വാ, നീ പേടിക്കണ്ട, നിനക്ക് ആയിരം രൂപ ആയില്ല. വാ, നീ എന്നാലും ആയിരം രൂപ ആയില്ല. വാ, ബേജാറുണ്ടോ? അവൾക്ക് ബുദ്ധിയില്ല അല്ലേ?
സബ്സ്ക്രിപ്ഷൻ എന്ന് പറയാനുള്ളത്?
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
പിന്നെ ഇപ്പം ഇപ്പം ഒരിക്കൽ ഇത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടോ?
ഇല്ല.
ഇല്ല.
അൺഎക്സ്പെക്റ്റഡ്. എപ്പോ കാണണമെന്ന് വിചാരിച്ചിന്, എപ്പം കാണല്ല.
അൺഎക്സ്പെക്റ്റഡ്. ആ, അതല്ലേ.
കാനങ്ങാടധികം വ്ളോഗ് ചെയ്ത് ഫേമസ്.
നീ വർക്ക്, അതാണ് അവളിങ്ങനെ വർക്കുന്നുണ്ട്. ആള് ഫോട്ടോ ഇങ്ങനെ വർക്കുന്നു. എത്ര പഠിക്കുന്നത്?
നയൻത്തിൽ.
നയൻത്തില്. ഫീസ് വർക്കുന്നില്ലേ? Okay, are happy? Take your സാമാൻ and go. Tata. ആ, സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സത്യം പറഞ്ഞാൽ കുറച്ച് കിടിലൻ വീഡിയോ ആക്കണം ആഗ്രഹം ഉണ്ടായിന്. പക്ഷേ പനിയാണ്, ജലദോഷമാണ്, സോണിക് മേ ബി അല്ല എല്ലാ ഡെയിലി വ്യൂവേഴ്സും മനസ്സിലാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാം, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ. നെക്സ്റ്റ് ലൊക്കേഷനാണ് കമൻറ്റ് കേട്ടോ.